നമസ്കാരം, welcome back to our YouTube channel Irshida's MedFolio. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ചുറ്റുവട്ടത്ത് കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യത്തെയാണ്. അതായത് ആര്യവേപ്പിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എന്താണ് ഈ ആര്യവേപ്പ്? ആര്യവേപ്പ് പൊതുവെ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണല്ലോ. മീലിയേസിയ സസ്യകുടുംബത്തിലെ ആര്യവേപ്പിന്റെ ശാസ്ത്രീയ നാമം അസാഡിരക്റ്റ ഇൻഡിക്ക എന്നാണ്. ഇതിന്റെ ഇലകൾക്ക് കയ്പ് രസമാണ് കണ്ടുവരുന്നത്. പൗരാണിക കാലം മുതലേ ആയുർവേദത്തിന്റെ മുഖ്യ ഘടകമായ ആര്യവേപ്പ് ഒരു വൃക്ഷ ഇനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആര്യവേപ്പ് കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഏഷ്യൻ രാജ്യങ്ങളിലാണ്. അത് ആര്യവേപ്പിന്റെ ഒരു പ്രധാന ഗുണമായിട്ട് പറയുമ്പോൾ ഇത് കൂടുതലായിട്ടും എയർ പ്യൂരിഫിക്കേഷന് നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു വൃക്ഷമാണ്. ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്ന ഏരിയകളിൽ വായു സഞ്ചാരം വളരെ പ്യൂരിഫൈഡ് ആയിട്ടുള്ള വായു സഞ്ചാരമാണ് ഉണ്ടാവുക. ആയുർവേദത്തിൽ ആര്യവേപ്പ് കൂടുതലായും ഉപയോഗിച്ചു വരുന്നത് ത്വക്ക് രോഗങ്ങൾക്കാണ്. പൊതുവെ ആയുർവേദത്തിൽ ത്വക്ക് രോഗങ്ങളെ കുഷ്ഠ വിഭാഗത്തിലാണ് പെടുത്തുന്നത്. അപ്പം കുഷ്ഠ രോഗത്തിന് ചികിത്സക്ക് ഒരുവിധം മെഡിസിനിലും ആര്യവേപ്പ് ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഉണ്ടാവുന്നതായിരിക്കും. ആര്യവേപ്പില ശരീരത്തിൽ ഉണ്ടാവുന്ന എല്ലാവിധ അണുബാധകൾക്കും വളരെ നല്ലതാണ്. ഇതൊരു നല്ലൊരു ആന്റിബയോട്ടിക് കൂടിയാണ്. ആയുർവേദത്തിലെ പല മരുന്നുകളിലും ആര്യവേപ്പ് ഒരു പ്രധാനിയാണ്. പണ്ട് കാലം മുതലേ ആളുകൾ ആര്യവേപ്പ് പല്ല് തേക്കാൻ വേണ്ടി ആര്യവേപ്പിന്റെ ഇലകളും കമ്പും ഉപയോഗിച്ചിരുന്നു. അതിന്റെ കാരണം വായിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, വ്രണങ്ങൾ, ബ്ലീഡിങ്, മോണസംബന്ധമായ രോഗങ്ങൾ, ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരമായിട്ടാണ് ആര്യവേപ്പ് കാണുന്നത്. നമുക്ക് ആര്യവേപ്പിന്റെ ഒരു പ്രധാന ഫോർമുലേഷനായിട്ടുള്ള ആര്യവേപ്പെണ്ണയെ കുറിച്ച് നോക്കാം. ആര്യവേപ്പെണ്ണ പ്രധാനമായിട്ടും ത്വക്ക് രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ത്വക്കിലുണ്ടാകുന്ന ചുളിവ്, മുറിവ്, പിന്നെ അതേപോലെ ടാഗുകൾ, ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരമായിട്ട് ആര്യവേപ്പെണ്ണ ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതേപോലെ മുഖത്തുണ്ടാകുന്ന കുരുക്കൾ, സ്കാറുകൾ, പിന്നെ അതുപോലെ മുഖത്തുണ്ടാകുന്ന മറ്റ് കുരുക്കൾക്ക് ശേഷം രൂപപ്പെടുന്ന കലകൾ, ഇതിനൊക്കെ ആര്യവേപ്പെണ്ണ ഉപയോഗിച്ചാൽ ഒരു പരിധി വരെ പരിഹാരമുണ്ടാക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് സോറിയാസിസ്, കരപ്പൻ തുടങ്ങിയ രോഗങ്ങൾക്കും ആര്യവേപ്പ് അരച്ചു പുരട്ടിയാൽ ഒരു പരിധി വരെ ഒരു വലിയൊരു പരിഹാരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ആര്യവേപ്പില വെന്ത വെള്ളത്തിൽ കുളിച്ചാൽ ചിക്കൻ പോക്സ് പോലുള്ള പകർച്ചവ്യാധികൾ, അണുബാധകൾ, മുറിവ്, വ്രണം എന്നിവക്ക് ഒരു പരിധിവരെ പരിഹാരമാണ്. അതുകൂടാണ്ട് ആര്യവേപ്പില അരച്ച് തലയിൽ പുരട്ടിക്കഴിഞ്ഞാൽ അകാല നര, മുടികൊഴിച്ചിൽ, താരൻ എന്നിവയ്ക്ക് വളരെ ഗുണപ്രദമാണ്. അവസാനമായി ആര്യവേപ്പിന്റെ വേറൊരു പ്രധാന ഔഷധ ഗുണം കൂടി പറയാം. തുടർച്ചയായി 7 ദിവസം ആര്യവേപ്പിന്റെ കായ് വെന്ത വെള്ളം തുടർച്ചയായി വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ ഹെമറോയിഡ്സ് അഥവാ മൂലക്കുരു, അത് മൂലമുണ്ടാകുന്ന ബ്ലീഡിങ്ങിന് ഒരു പരിധി വരെ പരിഹാരമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Like, share and subscribe.